Qatar K M C C M S F Pattambi മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിറക് എന്ന പേരിൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും വൈറ്റ് ഗാർഡിനുള്ള ആദരവും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem ഉദ്ഘാടനം ചെയ്തു.
ഖത്തർ കെ എം സി സി പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയും എം എസ് എഫ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് ചിറക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം നടത്തിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem scholarship വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെയാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കാനുള്ളത്. ഒരു കാലഘട്ടത്തിൽ പല കാരണങ്ങൾ കൊണ്ടും, സാമ്പത്തികം, സ്ഥാപനങ്ങളുടെ കുറവ്, വിദ്യാഭ്യാസ രംഗത്തിനുള്ള താല്പര്യമില്ലായ്മ, ഇതൊക്കെ തന്നെ നമ്മുടെ ഇന്നലകളിൽ നമ്മുടെ പൂർവ്വപിതാക്കൾക്ക് ലഭിക്കാതെ പോയിട്ടുള്ള ഒരു വലിയ സൗകര്യമാണ് ഇന്ന് എന്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് രക്ഷ ലഭിച്ചിട്ടുള്ളത്. എൽ പി സ്കൂൾ പോലും വേണ്ടത്ര ഇല്ലാതെ, അതിനു പോലും വീട് വീടുകളിൽ നിന്നും അത്രയും ദൂരം പോകാൻ കഴിയാത്ത, പറഞ്ഞയക്കാൻ താല്പര്യമില്ലാത്ത അങ്ങനെ ഒരു സമൂഹത്തെയാണ് കഴിഞ്ഞ കാലം നമ്മൾ കടന്നു പോന്നിട്ടുള്ളത്. വിദ്യാഭ്യാസത്തിനോട് താല്പര്യമുണ്ട്, പക്ഷേ തന്റെ മക്കൾക്ക് വയറു നിറച്ച് ആഹാരം കൊടുക്കുവാൻ പോലും പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് രക്ഷിതാക്കളെ കുറ്റപ്പെടുത്തിയതുകൊണ്ട് കാര്യമില്ല.
ഖത്തർ കെ എം സി സി ജില്ലാ പ്രസിഡന്റ് പി പി ജാഫർ സാദിഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്ത മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വൈറ്റ് ഗാർഡുകൾക്കുള്ള ആദരവും ചടങ്ങിൽ വെച്ച് നടന്നു.
നമ്മുടെ നാട്ടിൽ രണ്ട് പേരെയാണ് സംസ്ഥാന റെസ്ക്യൂ ഹോമിലേക്ക് ഇട്ടിട്ടുള്ളത്. ജില്ലയിൽ ഒമ്പത് പേർ. Thank you.
M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ്, ജില്ലാ ഭാരവാഹികളായ K T A Jabbar, P T Muhammad, C A Sajith, E Mustafa master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അറുപത് വിദ്യാർത്ഥികൾക്കാണ് പതിനായിരം രൂപ വീതം സ്കോളർഷിപ്പ് നൽകുന്നത്.